സ്ഥാപനം നടത്തുവാണ് ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ. അതാണ് ബി എൻ ഐയുടെ ഫുൾ ഫോം. അത് ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ സ്ഥാപനമാണ്. യു എസിലാണ് തുടങ്ങി. ഇപ്പോൾ നാൽപ്പത് വർഷം പൂർത്തീകരിക്കുന്നത്. എൺപത് രാജ്യത്തെ ബി എൻ ഐ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ തന്നെ അറുപത്തിരണ്ടായിരം മെമ്പേഴ്സ് ബി എൻ ഐയിലുണ്ട്. അതിൽ കേരളത്തിൽ തന്നെ ആയിരത്തി അല്ല ആറായിരത്തി തൊള്ളായിരം മെമ്പേഴ്സ് കേരള മാത്രമുണ്ട്. അതിൽ എണ്ണൂറ് മെമ്പേഴ്സ് ട്രിവാൻഡ്രത്തുണ്ട്. ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ പറഞ്ഞ സ്ഥാപനത്തിന് പ്രധാന ഉദ്ദേശം ചെറുകിട സംരംഭകർ ഒരു റെഫറൽ നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് മെമ്പർഷിപ്പ് എടുക്കണം എടുക്കാൻ പറ്റും. ഓരോരോ ചാപ്റ്ററിലെ ഓരോരോ പ്രൊഫഷനിലെ ഓരോ വ്യക്തി മാത്രം കാണത്തുള്ളൂ. അപ്പോൾ ഈ പ്രൊഫഷൻസ് വന്നിട്ട് പരസ്പരം ബിസിനസ് റെഫറൽസ് പാസ് ചെയ്യുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്. ആ രീതിയിൽ കഴിഞ്ഞ നാല് വർഷത്തെ രണ്ടായിരത്തി ഇരുപത് മേയിലാണ് നമ്മൾ ആദ്യത്തെ ചാപ്റ്റർ ട്രിവാൻഡ്രത്ത് ഓൺലൈനായിട്ട് തുടങ്ങുന്നത്. ഇപ്പോൾ പതിനാല് ചാപ്റ്റേഴ്സിൽ ഈ മെമ്പേഴ്സ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ബിസിനസ് ചെയ്യാൻ അവർക്ക് പരസ്പരം സാധിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാം ട്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് സിസ്റ്റംസ് ഉണ്ട്, ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. അങ്ങനെയാണ് ബി എൻ ഐ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ എല്ലാ സിറ്റീസിലും ബി എൻ ഐ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പതിനാല് ജില്ലയിലുണ്ട്. കാസർഗോഡ് തുടങ്ങിയിട്ട് ട്രിവാൻഡ്രം വരെ എവിടെ എല്ലായിടത്തും ഉണ്ട്. ഈ ചാപ്റ്ററിലെ ഒരു ചാപ്റ്ററാണ് ബി എൻ ഐ മൊണാർക്സ് പറഞ്ഞ ചാപ്റ്റർ. ഓരോരോ ചാപ്റ്ററിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ഉണ്ട്. ഈ ഭാരവാഹികൾ എല്ലാ ആറ് മാസം കഴിയുമ്പോൾ മാറും. അതിൽ സെലക്ഷൻ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ, എലക്ഷൻ പ്രോസസ്സ് ഇല്ല. അപ്പം നല്ല മെറിറ്റുള്ള ടീംസ് നോക്കിയിട്ട് നമുക്ക് അടുത്ത ഹെഡ് ടേബിളിലേക്ക് നമ്മൾ എടുക്കാറ്. ഇപ്പോഴത്തെ പ്രസിഡന്റ്, ഈ മൊണാർക്സ് പറഞ്ഞ ഒരു ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ് മിസ്റ്റർ ഷിബു സുരേന്ദ്രൻ. പുള്ളി ഡ്യൂറോ ഡിസൈൻസ് പറഞ്ഞ ഒരു സ്ഥാപനം നടത്തുവാണ്. ടൈൽസിന്റെ പുള്ളിക്ക് മൂന്ന് ഷോറൂമുണ്ട്, മണ്ണന്തല, പാറ്റൂർ, നാലഞ്ചിറ. ഷാരിക്ക ഒരു ആക്റ്റീവ് മെമ്പറാണ്. മൈൻഡ് പോർട്ട് പറഞ്ഞ ഒരു കമ്പനി നടത്തുവാണ്. മെന്റൽ വെൽബീയിങ്ങിന്റെ കമ്പനിയാണ്, സൈക്കോളജിസ്റ്റാണ്. And she helps people to live a good mental life. സുജിത്തും ഈ ചാപ്റ്ററിൽ തന്നെ മെമ്പറാണ്. എക്സൈറ്റോ ഇവന്റ്സ് പറയുന്ന സ്ഥാപനം നടത്തുവാണ്. എല്ലാ രീതിയിലും events, corporate events, wedding events പുള്ളി ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ ചാപ്റ്ററിന്റെ ഒരു ആശയം നാളെ വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ ആണ്. രണ്ടായിരത്തി മൂന്നിൽ I think so W H started this thing. And നാളത്തെ ഒരു ദിവസം they want to do an initiative to create awareness among the public, how we can, business ആൾക്കാരാണെങ്കിൽ students ആണെങ്കിൽ, how we can prevent suicide thoughts. And for that ഒരു ചെറിയൊരു വാക്കത്തൺ മ്യൂസിയം തുടങ്ങിയിട്ട് കവടിയാർ വരെ രാവിലെ ആറരയ്ക്ക് അവർ തുടങ്ങാൻ ആശയമുണ്ട്. I give to Shibu for giving more details on the same, and അത് കഴിഞ്ഞിട്ട് Sharika will explain the mental part, how we can you know create awareness and help people. Over to you, Shibu.
Everyone. എന്റെ പേര് ഷിബു സുരേന്ദ്രൻ. ഞാൻ ഡ്യൂറോ ഡിസൈൻസ് പിന്നെ കെയർ മിത്ര എന്ന് പറഞ്ഞ മെഡിക്കൽ സെന്റർ അതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പം അതുപോലെ നമ്മുടെ ബി എൻ ഐ എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ ചാപ്റ്റർ, എൺപത്തൊന്ന് മെമ്പേഴ്സുള്ള ബി എൻ ഐ ചാപ്റ്ററിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഞാനാണ്. അപ്പോൾ നമ്മൾ ഈ ആശയം വന്നപ്പോൾ, നമ്മളൊരു വാക്കത്തോൺ പറഞ്ഞൊരു ആശയം വന്നപ്പോഴേക്കും ഈ ദിവസം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം, ഇപ്പം നമ്മൾ ഏറ്റവും.
സീനിയറായിട്ടുള്ള മെമ്പറുള്ള ശാരിക മെമ്പറായിട്ടുള്ള ശാരിക ഈ മൈൻഡ് പോർട്ട് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നു. അപ്പോൾ ശാരികയാണ് കൊണ്ടുവന്നത്. എന്തുകൊണ്ട് നമുക്ക് ഈ ഇപ്പം ഏറ്റവും ഇതായിട്ട് നിൽക്കുന്ന സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ, അതിന് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഏഹ്, നടത്താമെന്ന് നമ്മൾ തീരുമാനിക്കുകയും അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ മെമ്പേഴ്സ് എല്ലാം അതിന് സഹകരിക്കുകയും ചെയ്തു. അപ്പം ഞങ്ങളുടെ ഏകദേശം ഒരു ഏഹ്, എല്ലാ മെമ്പേഴ്സും നാളെ അതിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ എൺപത്തൊന്ന് മെമ്പേഴ്സ് ഉള്ളൊരു ചാപ്റ്ററാണ്. അപ്പം രാവിലെ മുതൽ ഞങ്ങൾ ഈ പറയുന്ന പോലെ മ്യൂസിയം മുതൽ, അപ്പം ഞങ്ങളുടെ ഏഹ്, നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ റെഡ്ഡി സാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളി വരികയാണെങ്കിൽ പുള്ളി ഫ്ലാഗ് ഓഫ് ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള സ്പോർട്സിലെയും അവിടെ നിന്നുള്ള കുറച്ച് പ്രമുഖരായ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ മ്യൂസിയം തൊട്ട് നമ്മുടെ ഏഹ്, കവടിയാർ വരെ ഒന്ന്, ഏഹ്, അതാണ് നമ്മുടെ തീരുമാനം. ബാക്കി സംസാരിക്കാനായിട്ട് ഷാരിക.
Thank you, thank you Shibu sir. B N I കുറിച്ചും ബി എൻ ഐ മൊണാർക്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ കുറിച്ച് വികാസും ഷിബു സാറും കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു ദിവസം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുഖ്യ കാരണം സൂയിസൈഡ് എന്ന് പറയുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം, മീഡിയ ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. എത്രമാത്രം ആത്മഹത്യകൾ കൂടി വരുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ, വേൾഡിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാനസിക ബുദ്ധിമുട്ടുകൾ കൂടി കൂടിക്കൊണ്ട് തന്നെ വ- വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പം സൂയിസൈഡ് എന്ന് പറയുന്നത് പ്രിവെന്റബിൾ ആണ് എന്നുള്ള ഒരു ഒരു ആശയം, ഒരു അവയർനെസ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. സൂയിസൈഡ്, ആത്മഹത്യ പ്രവണതയുണ്ടാകാം. രണ്ട് രീതിയിലുള്ള ആത്മഹത്യകളുണ്ട്, അഞ്ച് സ്റ്റെപ്പുണ്ട്. അപ്പം ഇമ്പൾസീവായിട്ടുള്ളതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും പ്ലാൻഡ് ആയിട്ടുള്ള സൂയിസൈഡ്സ്, അത് ഈ പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സൂയിസൈഡ് ഐഡിയേഷനിൽ നിന്നാണ്, ഒരു ചിന്തയിൽ നിന്ന്. എനിക്ക് എൻ്റെ ജീവിതം പോരാ, എനിക്ക് മതി എന്നുള്ള രീതിയിൽ ഒരു ഐഡിയേഷൻ തുടങ്ങുന്നത് തൊട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്ലാനിങ് സ്റ്റേജാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, സാധനങ്ങൾ എടുത്ത് വെക്കുക, വില്ലെഴുതുക, you know പെട്ടെന്ന് എനിക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ആൾക്കാർ കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുക, ഇങ്ങനത്തെ ഉള്ള സാഹചര്യം തൊട്ട് ആ പ്ലാനിങ് സ്റ്റേജിലെത്തുന്നു. ഈ പ്ലാനിങ്ങിന് ശേഷമാണ് അറ്റംപ്റ്റ് നടക്കുന്നതും പിന്നെ കംപ്ലീഷൻ ഉണ്ടാവുന്നതും. അപ്പം ഈ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് every single suicide that happens forty സെക്കൻഡ്സിൽ ഒരു സൂയിസൈഡ് വേൾഡ് ഓവർ നടക്കുന്നു എന്നാണ് നമ്മുടെ ഇപ്പോഴ ഇപ്പോഴുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. അപ്പം നാൽപ്പത് സെക്കൻഡിൽ ഒരു സൂയിസൈഡ് നടക്കുന്നു എന്നുണ്ടെങ്കിൽ മൂന്ന് സെക്കൻഡിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കുന്നു. അപ്പോൾ ഓരോ കംപ്ലീറ്റഡ് സൂയിസൈഡിനും ഇരുപത് അറ്റംപ്റ്റ്സ് നടക്കുന്നു. അത് സെൽഫ് ഹാം രീതിയായിരിക്കാം, അറ്റംപ്റ്റ് ചെയ്യുന്ന രീതിയായിരിക്കാം. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന മീഡിയയ്ക്കുള്ളത് ദാറ്റ് ഈ ഒരു അവയർനെസ്, ഇതൊരു മസ്തിഷ്കമായിട്ട് related, it's a brain issue. Decision പറയുന്ന നമ്മുടെ മസ്തിഷ്കമായിട്ട് റിലേറ്റഡ് ആണ്. ഡിപ്രഷനും മാനസിക ആരോഗ്യവും അനാരോഗ്യവും എല്ലാം ഒരു റിസ്ക് ഫാക്ടർ മാത്രമാണ്. സൂയിസൈഡ് ഏതൊരു മനുഷ്യനും, ബ്രെയിൻ ഉള്ള ഏതൊരു വ്യക്തിക്കും സൂയിസൈഡ് എന്നുള്ള ഒരു ആക്ട് അവർക്ക് ചിന്തയിലോ കംപ്ലീഷനിലേക്കോ എത്തിപ്പറ്റാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അതിന് വേണ്ടത് സോഷ്യൽ ഫാക്ടേഴ്സിനോട് പൊരുത്തപ്പെടാൻ പറ്റാതെ കോപ്പിംഗ് സ്കിൽസ് നമുക്ക് അതിനെ തരണം ചെയ്യാനുള്ള സ്കിൽസ് ഉണ്ടായി ആകുന്നില്ല, ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും മുഖ്യ ഘടകം. അപ്പോൾ സൊസൈറ്റി എന്നുള്ള നിലയിലും മീഡിയ എന്നുള്ള നിലയിലും പ്രൊഫഷണൽസ്, ഞങ്ങളെ പോലെയുള്ള പ്രൊഫഷണൽസ് എന്ന നിലയിലും എല്ലാ പേരും കൂടെ ചേർന്ന് വർക്ക് ചെയ്യേണ്ടതും കോപ്പിംഗ് സ്കിൽസ് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ളതാണ്. കുട്ടികൾ തൊട്ട് മുതിർന്നത് വരെ നമ്മളിപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ അറുപതിന്മേൽ തൊട്ട് എൺപതിന്മേലുള്ള ആൾക്കാരിൽ സൂയിസൈഡ്സ് ഇൻക്രീസ് ചെയ്യുകയാണ്. പതിനഞ്ച് തൊട്ട് ഇരുപത്താറ് വയസ്സുള്ള സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക് ആത്മഹത്യ ഫാമേഴ്സിനെയും കാട്ടിലും ഏറ്റവും കൂടി നിൽക്കുന്നു എന്ന് എൻ സി ആർ ബിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഉള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൽ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ബി എൻ ഐയും മൊണാർക്സ് ചാപ്റ്ററും കൂടെ ചേർന്ന് വളരെ നല്ല ആശയം നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാനും പ്രസിഡന്റ് അതിന് വേണ്ടിയിട്ടുള്ള അനുമതി എടുക്കുകയും വികാസ് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതും അതിൻ്റെ ഒരു ആശയത്തിൻ്റെ ഭാഗമാണ്. ബിസിനസ് ആൾക്കാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്, എക്കണോമിക്കലായിരുന്നാലും. അപ്പോൾ ഇതൊരു സോഷ്യൽ ഫാക്ടറാണ്, ഇതൊരു പബ്ലിക് ഹെൽത്ത് ഇഷ്യൂ ആണ് വേൾഡ് ഓവർ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാളെ ഈ വാക്കത്തോൺ, ഇതിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് സകല രീതിയിലുള്ള നിങ്ങളുടെ സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thank you so much.
നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റാണോ ഈ ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെയുള്ള?
B N I ആദ്യമായിട്ടാണ് പ്രിവെൻ ഇത് സൂയിസൈഡ് പ്രിവെൻഷൻ വീക്ക് എന്ന് പറയുന്ന രീതിയിൽ B N I first time ആണ് ഏറ്റെടുക്കുന്നത്.
ഏറ്റെടുക്കുന്നത്?
അതെ.
ഈ കഫേ കോഫി ഡേയുടെ ഒരു എം ഡി ആത്മഹത്യ ചെയ്തൊരു ചരിത്രം അറിയുമല്ലോ?
അതെ.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സർ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സാഹചര്യം വരുമ്പോഴത്തേക്കും സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാൻ പറ്റാതെ പോകുന്നതാണ് നമ്മളുടെ ഇഷ്യൂ. ഇതിൽ ഡിപ്രഷൻ ഒരു വലിയ കാരണമാണ്, ഒരു വലിയൊരു കാരണം. പക്ഷെ അത് റിസ്ക് ഫാക്ടർ മാത്രമാണ്. അദ്ദേഹത്തിന് എന്തായിരുന്നു ഡയഗ്നോസിസ് എന്നുള്ളത് എനിക്ക് കൃ- കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് എനിക്കതിൽ കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഡിപ്രഷൻ ഉള്ളവരാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ അതിലൊരു അമ്പത് ശതമാനം മാത്രമേ ആത്യ ആത്മഹത്യയിലേക്ക് അറ്റംപ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിലൊരു പതിനഞ്ച് ശതമാനം മാത്രമേ കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മാനസിക അനാരോഗ്യം ഒരു കാരണമാണെങ്കിൽ പോലും കൂടുതലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും വേണ്ടത്, നമ്മൾ പലപ്പോഴും നമ്മൾ എങ്ങനെ അവയർനെസ് കണ്ടെത്തുക, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഹൈ ഫങ്ഷനിങ് ഡിപ്രഷനും ആങ്സൈറ്റിയും ഉണ്ട്. നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു വ്യക്തി പോലും രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും അവർ ഏത് സാഹചര്യത്തിലാണ് ഉറങ്ങുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഇത് നമ്മൾ അവെയർ ആയിരിക്കേണ്ടതാണ്. പെട്ടെന്ന് ഒരാൾ ഒരു ഒരു വിഡ്രോ ചെയ്യുന്നു, സോഷ്യലി വിഡ്രോ ചെയ്യുന്നു, സാമൂഹികപരമായിട്ടൊന്നും മുന്നോട്ട് വരുന്നില്ല. പിന്നെ അവർ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിലേക്ക് അവർ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ കാണാൻ ഇടയാവുകയോ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് കുറച്ചൊന്ന് അവെയറായി അവരെ ഒന്ന് സഹായിക്കുക, അവരെ ഒന്ന് കേൾക്കുക. നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ അടുത്ത് എത്തിക്കാനായിട്ടുള്ള ആ ഒരു മനസ്സ് കാണിക്കുക. ഒരുപാട് ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽപ്പ് ലൈൻസും അല്ലാത്ത പ്രൈവറ്റ് എൻ ജി ഒസിൻ്റെ ഹെൽപ്പ് ലൈൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് ഹെൽപ്പ് ലൈൻസിൻ്റെ ഒരു ഇത് തരാം. അപ്പം അടുത്തുള്ള ഏതെങ്കിലും അങ്ങനത്തെ ഉള്ളൊരു പ്രൊഫഷണൽ ഹെൽപ്പിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റിയിട്ട് നമുക്ക് അവരെ you know സഹകരിപ്പിക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ അവരെ നമുക്ക് കൺസോൾ ചെയ്യാൻ പറ്റാതെ പോകുന്നു എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെൽപ്പ് അവർക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. Thank you.
ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളുണ്ട്, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒരുപാട് ആത്മഹത്യകൾ എനിക്ക് തന്നെ അറിവിൽ തന്നെ വളരെയധികം കൂടുന്നുണ്ട്.
ആ അതെ,
പന്ത്രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളുടെ ആത്മഹത്യ.
അറിയാം സർ. അതെ,
അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു ബോധവൽക്കരണത്തിന് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഡെഫിനറ്റ്ലി ചെയ്യാം സർ. ഇത് സ്കൂൾ തരത്തിലും കുടുംബങ്ങളുടെ കുടുംബങ്ങളെ പോലും അതൊരു ഫാമിലി തരത്തിൽ പോലും പലപ്പോഴും പേരൻറ്റിങ് ഒരു വലിയ ബുദ്ധിമുട്ടാകാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടാകുന്ന അവരുടെ അവർക്ക് അവരുടെ ബ്രെയിൻ ഉൾപ്പെടെ അവരെ എന്താ പറയുന്നത് നയിക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ ഗെയിം ഗെയിംസ് ആയിരുന്നാലും അല്ലാത്ത സോഷ്യൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലേക്കുള്ള എക്സ്പോഷറും എല്ലാം ഒരുപാടുള്ളതാണ്. അപ്പം ഇവരെ ഷേപ്പ് ചെയ്തെടുക്കുന്ന രീതിയിൽ തന്നെ നേരത്തെയും കാട്ടിലും ഒരുപാട് പിന്നെ അവൈലബിലിറ്റി പേരൻറ്റിങ്ങിൻ്റെ ഒരു പക്ഷേ അവർക്ക് പേരൻസിന് സമയം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ you know വേറെ പല തലങ്ങളിലായിരിക്കും അവർ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയും ഈ കുട്ടികൾക്ക് ഇവിടെയാണ് നമ്മുടെ ഏർളി ഇൻ്റർവെൻഷൻ വേണ്ടത്. അവിടെയാണ് കരുതലോടുകൂടി അവരെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കൂടെ ഉണ്ടാവുക എന്നുള്ളത്. അത് സ്കൂൾ തരത്തിലും സാമൂഹികപരമായിട്ടുള്ള രീതിയിലും തന്നെയാണ് അതിൽ ഇടപെടലും വാച്ചിങ്ങും അവയർനെസ്സും ക്രിയേറ്റഡ് ആവേണ്ടത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പോലും ആത്മഹത്യ പ്രവണത ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വിഷമകരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം എല്ലാവരും കൂടെ ചേർന്ന്, നിങ്ങളും നമ്മളും എല്ലാവരും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനു വേണ്ടി ഒരു പ്രതിരോധം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മസ്തിഷ്കമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് സൂയിസൈഡ് ഐഡിയേഷനോ പ്ലാനിങ്ങോ കംപ്ലീഷനോ സാധ്യമാണ്.
ഈ പ്രണയ നൈരാശ്യം വന്നിട്ടേ ഈ കോളേജ് കോളേജുകളിലും മറ്റും പ്രണയം പറയുകയും പിന്നെ അത് നൈരാശ്യം വന്നിട്ട് അവർ ഈ കാമുകിമാരെ പിരിച്ചും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നവർ.
ആ
അപ്പോൾ അതിന് അത് അത് മുളയിലേ നുള്ളാൻ ഈ ക്യാമ്പസ് തലത്തിൽ ഇത്തരം സമീപനം അല്ലെങ്കിൽ ബോധവൽക്കരണം നിങ്ങളുടെ.
സർ.
ഈ ഈ തരത്തിലുള്ളൊരു വയലൻസ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നു എന്നുണ്ടെങ്കിൽ അതിൽ സാഹചര്യം മാത്രമായിരിക്കില്ല, ഒളിഞ്ഞു കിടക്കുന്ന പേഴ്സണാലിറ്റി ഇഷ്യൂസോ സൈക്കോട്ടിക് ആയിട്ടുള്ളതോ വേറെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസോ എന്തെങ്കിലും അണ്ടർലൈൻ കാണും.
സംഘടന.
അതാണ് ഇമ്പൾസിവിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിലെ ന്യൂറോ സൈ ഞാൻ ഒരുപാട് ടെക്നിക്കൽ ആക്കണ്ടെന്ന് വിചാരിച്ചത് കൊണ്ടാണ് അത് വിട്ടുപോയത്. ഞാൻ നമ്മുടെ ന്യൂറോ സൈക്യൂ ന്യൂറോ സൈ സർക്യൂട്ടറിയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. ബ്രെയിനിന് ഓരോ ഭാഗങ്ങളും ചേർന്ന് വരുന്ന ഒരു രീതിയുമുണ്ട്. അപ്പോൾ അതിൽ ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു വലിയ ഘടകമുണ്ട്, തീരുമാനം എടുക്കാനുള്ള കപ്പാസിറ്റി. ഇത് ഏതെങ്കിലും തരത്തിൽ നമ്മളുടേത് അതിനെ എഫക്റ്റഡ് ആവുമ്പോഴത്തേക്കാണ് ഇമ്പൾസിവിറ്റി കൂടുന്നത്, റിസ്ക് ടേക്കിംഗ് ബിഹേവിയർ കൂടുന്നത്, എടുത്ത ചാട്ടം ചിന്തയ്ക്ക് മുമ്പ് പ്രവർത്തിക്കാൻ അവർ അവർ മുന്നോട്ട് വരുന്നതുമെല്ലാം. അപ്പം പ്രേമനൈരാശ്യം ഒരു കാരണമാണെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ടുള്ള ചിന്തയുടെ രീതി, അവരുടെ ചോയ്സസ് ആണല്ലോ. നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും പ്രേമനൈരാശ്യം ഉണ്ടെങ്കിൽ നമ്മൾ സൂയിസൈഡ് അറ്റാക്ക് ചെയ്യുകയോ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ചില വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നു? അപ്പൊ അതിൽ ആ പേഴ്സണലായിട്ട് അവിടെയാണ് അണ്ടർലൈങ് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ചിലപ്പം ഉണ്ടായിരുന്നിരിക്കാം. കുടുംബാംഗങ്ങളോ അവരവർ തന്നെയും അതെല്ലാം you know ignore ചെയ്യുകയോ അല്ലെങ്കിൽ അതൊന്നും സാധാരണ അവൻ്റെ സ്വഭാവ രീതിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും മാറ്റി വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം അവയർനെസ് വളരെ മുഖ്യമാണ് ഈ ഒരു കാര്യത്തിൽ. ഇത് ഏതൊരു ബോഡിയുടെ ഓർഗനെ പോലെ ബ്രെയിൻ ഒരു ഓർഗൻ ആണെന്നും ബ്രെയിനിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണമാണ് ഓരോരുത്തരുടെ തീരുമാനങ്ങളും ഇമോഷൻസിലും ചിന്തകളും വികാരങ്ങളിലെയും ചിന്തകളിലെല്ലാം മാറ്റം വരുന്നത് അതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.
ചോദ്യം ഇവിടെയാണ്, നിങ്ങളൊരു ബിസിനസ് ഗ്രൂപ്പല്ലേ? നിങ്ങളുടെ ഇടയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബിസിനസ് ഫിനാൻഷ്യൽ ഡ്രോപ്പ് ഉണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഞങ്ങളുടെ ഇപ്പോൾ ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങളുടെ ബിസിനസ്, നമ്മുടെ ഇപ്പോൾ ഉള്ള ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഉണ്ടായി വരുന്നവരുണ്ട്. ചിലർക്കും ഈ നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പേർക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്ന് വേറൊരു ബിസിനസ് ഒന്ന് മാറി വേറൊരു ഇതിലേക്ക് മാറാൻ വരുന്ന സമയത്ത് നമ്മുടെ ഡെഫിനറ്റ്ലി നമ്മുടെ ശാരിക മേഡം അതിലുള്ളത് കൊണ്ട് മാത്രം അവർക്ക് നല്ല മെന്റൽ സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് ഒരു ബി എൻ ഐയുടെ ഒരു വലിയ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ഗിവേഴ്സ് ഗെയിൻ എന്ന് പറയുന്ന നമ്മുടെ സെവൻ ആട്രിബ്യൂട്ട്സ് ഉണ്ട്, കോർ വാല്യൂസ് ഉണ്ട്, അതിലാണ് ഗിവേഴ്സ് ഗെയിൻ വരുന്നത്. അതിലും ഇത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സാഹചര്യം വരുന്നു എന്നുണ്ടെങ്കിൽ മെമ്പറിന് ഓപ്പൺ ആയിട്ട് ബാക്കി മെമ്പേഴ്സിനെ അറിയിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ഹെൽപ്ഫുള്ളായിട്ട് പരസ്പരമായിട്ട് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ക്രെഡിറ്റ് രീതിയിലോ അല്ലെങ്കിൽ ചിലപ്പം പൈസ എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഉണ്ടാവുന്നില്ലെങ്കിൽ പോലും ഒരുപാട് രീതിയിൽ അവർക്ക് ഗൈഡ് ചെയ്യാനും അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലേക്ക് എത്തിക്കാനും ബി എൻ ഐക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിൽ രണ്ട് കാര്യം ഞാൻ ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ, നേരത്തെ പറഞ്ഞ ഈ കോളേജും സ്കൂൾസിലെ അവയർനെസ്സിന് വേണ്ടി ബി എൻ ഐക്ക് തന്നെ ബിസിനസ് വോയിസസ് ഫ്യൂച്ചർ ലീഡേഴ്സ് പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ട്. എല്ലാ വർഷവും നമ്മൾ പല സ്കൂൾസും കോളേജസ് പോയിട്ട് അത് ചെയ്യാറുണ്ട്. ട്രിവാൻഡ്രത്ത് നമുക്ക് ഇതുവരെ ചെയ്യാൻ സാധിച്ചില്ല, കഴിഞ്ഞ വർഷം അത് ഇറക്കിയ. അപ്പോൾ ഈ വർഷം തീർച്ചയായിട്ടും നമ്മൾ ഒരു സീരീസ് ഓഫ് പ്രോഗ്രാംസും സ്കൂൾസും കോളേജസ് പോയിട്ട് നമ്മൾ അവയർനെസ് പല രീതിയിൽ, കൗൺസിലിംഗ് ആണെങ്കിൽ തന്നെ, ജോബ് സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ തന്നെ, ഫോർ ഗെറ്റിംഗ് കോഴ്സസ്, ഏത് കോഴ്സ് എടുക്കേണ്ടത്, അതെല്ലാം business voices future leaders program നമ്മൾ ചെയ്യുമായിരിക്കും. ആ പ്രോഗ്രാം പ്രധാന ചടങ്ങ് പറഞ്ഞാൽ നമ്മൾ ബി എൻ ഐ മീറ്റിംഗ് തന്നെ നമ്മൾ സ്കൂളും കോളേജ് പോയിട്ട് ചെയ്യും. അപ്പോൾ ആ പിള്ളേരൊക്കെ സ്കൂളിൽ മീറ്റിംഗ്സ് കാണും, എങ്ങനെയാണ് ഫ്യൂച്ചറിൽ ഓൺടർപ്രണേഴ്സ് ആകുമ്പോൾ എന്തൊക്കെ നമുക്ക് അതിൽ നേട്ടങ്ങളുണ്ട്, അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. So that's Business Voices Future Leader. രണ്ടാമത് സാർ ചോദിച്ചത്, ഈ ബുദ്ധിമുട്ട് വരുമ്പോൾ പൈസ കൊടുക്കാൻ മാത്രമല്ല, നമുക്ക് റെഫറൻസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കൊളാബറേഷൻസ് ആക്കിയിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ഒരു വ്യക്തി പറഞ്ഞ ബിസിനസ് കുറച്ച് കുറവാണ്, പുള്ളി വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ വേറെ ചാപ്റ്ററിൽ ഒരു വെബ്സൈറ്റ് ഡെവലപ്മെന്റ്, പുള്ളിക്ക് ബിസിനസ് കൂടുതലാണ്, പുള്ളിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ബിസിനസ്സാണ് ഇപ്പോൾ നടത്തുന്നത്. ഞാൻ ഒരു ഫോൺ വിളിച്ച് കൊടുത്തു, അവർ കൊളാബറേറ്റ് ചെയ്യാൻ പോവാം. ലോകത്ത് നമ്മൾ കാണുമ്പോൾ കോമ്പറ്റീഷൻ ആണ്, പക്ഷേ ഇവിടെ കൊളാബറേഷൻ ആണ്. ചില ആൾക്കാർക്ക് ബിസിനസ് കൂടുതലായിരിക്കും, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എൺപത് പുള്ളിക്ക് എൺപത് സ്റ്റാഫ് ഉണ്ട്, പക്ഷേ എന്നാലും പുള്ളിക്ക് ക്ലയൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഹയറിംഗ് ചെയ്യുമ്പോൾ സമയമെടുക്കും. അതിന് പകരം ബിസിനസ് പോകാതിരിക്കാൻ വേണ്ടി പുള്ളി ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കൊളാബറേറ്റ് ചെയ്യും, പ- പരസ്പരം നിങ്ങൾ ഡിസൈഡ് ചെയ്തു കമ്മീഷൻ എങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ബിസിനസ് ഇല്ല, അവർക്ക് ബിസിനസ് എക്സ്ട്രാ ഉണ്ട്, ആ, കാര്യം സാധിച്ചു രണ്ടുപേർക്ക്. So that is how we try to help business owners. And ഈ പറഞ്ഞ ബിസിനസ് വോയിസസ് ഫ്യൂച്ചർ ലീഡേഴ്സ് തീർച്ചയായിട്ടും അത് നമ്മൾ തുടങ്ങുമ്പോൾ we you know invite your support also to cover it as much as possible. അപ്പോൾ എല്ലാവർക്കും ഒരു അവയർനെസ് അതിനെ പറ്റി കിട്ടാൻ പറ്റും.
Thank you so much.
You welcome.